നിങ്ങൾ വിനയിൽ ഒട്ടിക്കുന്ന കണ്ടിട്ടുണ്ടോ? വിനയിൽ ആ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ബെഡ്റൂമിലും ഹാളിലും ഒക്കെ ഇടാൻ പറ്റിയ കിടിലൻ മെറ്റീരിയലാണ് വിനയിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിടുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പശയെന്ന് പറയുമ്പോൾ ഇതാ നോട്ട് ചെയ്തു, ഈ ഒരു സാധനമാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മൾ നിരപ്പായ തറയിൽ നല്ലതായിട്ട് ഇവനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇവന് ഡ്രൈ ആകാൻ ഇച്ചിരി സമയം വേണം. ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഡ്രൈ ആകാനായിട്ട് കാത്തിരിക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ്.
No, who made this two, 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 this two, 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 this two.
Dry ആയി കഴിയുമ്പോൾ ദാ ഇതിന് മറ്റൊരു ഷെയ്ഡിലേക്ക് വരും, ഒരു യെല്ലോ കളറിലേക്ക് വരും. അപ്പം വേണം നമ്മൾ വിനയിലിനെ എടുത്ത് അങ്ങോട്ട് ഒട്ടിക്കാനായിട്ട്. കണ്ടോ, ഇതാണ് വിനയിൽ ഷീറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളറുകളിൽ അത്യാവശ്യം നല്ല സൈസുകളിലൊക്കെ ടൈലിൻ്റെ അളവിലൊക്കെ തന്നെ ഈ സാധനം കിട്ടുന്നതാണ്. മേടിച്ചങ്ങോട്ട് ഇതേപോലെ പീസ് പീസായിട്ട് തന്നെ കിടിലനായിട്ട് അങ്ങോട്ട് ഒട്ടിക്കുക.
കണ്ട, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കല്ലേ.